എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ കേരളം ഒട്ടുക്ക് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പരസ്പരത്തിലെ പത്മാവതി അമ്മ ഇന്നലെ വന്നിട്ട് ഒരു ആരോപണം നടത്തിയിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മുടെ കേരള മുഖ്യമന്ത്രി pinaray vijayan സോഷ്യൽ മീഡിയ വഴി ഒരു പരാതി കൊടുക്കുകയായിരുന്നു പുള്ളിക്കാരത്തി ചെയ്തിരുന്നത്. അതായത് യൂട്യൂബേഴ്സിനെ കാരണം rekha ratheesh ഇന് ജീവിക്കാൻ നിവൃത്തിയില്ല, അവര് ആത്മഹത്യക്ക് വരെ ചിന്തിച്ചു പോകുന്നു എന്നൊക്കെയുള്ള തരത്തിലായിരുന്നു. ഒരു മകനുണ്ട്, ആ ഒരു മകനും അവരും കൂടി ആ ഒരു ഫ്ലാറ്റിനകത്ത് ഇപ്പൊ പുറത്തു പോലും ഇറങ്ങാതെ വീടിനുള്ളിൽ കുത്തിയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് അവർ വന്നിരിക്കുന്നത്. വർക്കിന് പോലും പോകാറില്ല. ഏതാണ്ട് ഒരു ഒമ്പത് മാസമായിട്ട് ഇതാണ് അവരുടെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അവര് വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് അവർ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാല് പ്രധാനമായിട്ടും യൂട്യൂബേഴ്സിനെ തന്നെയാണ് അടച്ചാക്ഷേപിച്ച് പറയുന്നത്. അതായത് യൂട്യൂബേഴ്സ് കാരണം അവർ ആത്മഹത്യയുടെ വക്കീലാണെന്നും സഹിക്കാവുന്നതിന്റെ അപ്പുറം സൈബർ ബുള്ളിങ് നേരിട്ട് കഴിഞ്ഞു, ഇനി അവർക്ക് അതിന് സാധിക്കുകയില്ല എന്നും, അതുകൊണ്ട് തന്നെ അവർ മരണത്തെ കുറിച്ചിട്ട് ചിന്തിച്ചു കഴിഞ്ഞാല് അതിന് അവരെ കുറ്റം പറയാൻ പറ്റില്ല എന്നൊക്കെയുള്ള രീതിയിൽ, അതായത് ആ ഒരു വക്കിൽ വരെ എത്തി എന്നുള്ള രീതിയിലാണ് rekha ratheesh പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നമ്മുടെ pinaray vijayan, അതായത് നമ്മുടെ കേരള മുഖ്യമന്ത്രി, ഇതിനെതിരെ ഒരു നടപടി എടുക്കണം എന്നൊക്കെയായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് അവരോട് ചോദിക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മുഴുവൻ യൂട്യൂബേഴ്സിനെയും അടച്ച് ആക്ഷേപിച്ച് ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ എല്ലാവരും അതിൽ ഉൾപ്പെടും. എത്ര യൂട്യൂബേഴ്സാണ് നിങ്ങൾക്കെതിരെ ഇങ്ങനെ വീഡിയോ ചെയ്തിട്ടുള്ളത് എന്ന് നമുക്കറിയില്ല. അങ്ങനെ ചെയ്തിട്ടുള്ള ചാനൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ ഏത് ചാനലുകാരാണ് നിങ്ങൾക്കെതിരെ ഇത്തരത്തിലുള്ള വ്യാജ വീഡിയോകളുമായിട്ടൊക്കെ വന്നിട്ടുള്ളത് എന്ന്. നിങ്ങൾ എന്തുകൊണ്ട് ആ ചാനലിന്റെ പേര് പറയുന്നില്ല? നിങ്ങൾ അടച്ചാക്ഷേപിച്ച് മുഴുവൻ യൂട്യൂബേഴ്സും എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് കാരണം നിങ്ങൾക്ക് മരണത്തിനെ കുറിച്ച് പോലും നിങ്ങൾ ചിന്തിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ എല്ലാ തരത്തിലുള്ള ആളുകളും പെടും. അപ്പോ നിങ്ങൾ ആദ്യം ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല്, നിങ്ങൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വലിയ സ്റ്റാർ ആയിട്ട് മാറിയ വ്യക്തിയല്ല. ഒരു സീരിയൽ അഭിനയിച്ച് നിങ്ങളുടെ അഭിനയം ഇഷ്ടപ്പെട്ട് നിങ്ങളോട് സ്നേഹം തോന്നി ആരാധന മൂത്ത് ഓരോരുത്തരായിട്ട് നിങ്ങളെ പൊക്കി പൊക്കി പൊക്കിയാണ് നിങ്ങൾ ഈ ഇത്രയും ഫേമസ് ആയി മാറിയത്. പിന്നെ യൂട്യൂബേഴ്സിന്റെ കാര്യം എടുത്ത് കഴിഞ്ഞാല് നിങ്ങൾക്കെതിരെ വീഡിയോ ചെയ്ത എത്ര യൂട്യൂബർമാരുണ്ട്, എത്ര ചാനലിലുണ്ട് നിങ്ങളെ കുറിച്ചിട്ട് വൃത്തികെട്ട വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ? മുഴുവൻ യൂട്യൂബേഴ്സിനും നിങ്ങൾക്കെതിരെ കിംവദന്തികൾ ഉണ്ടാക്കി പ്രചരിപ്പിക്കലാണോ പണി? എത്ര പേര് അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് വെച്ചാൽ കൃത്യമായിട്ട് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, നമുക്കാർക്കും അറിയില്ല. ഞാനിതിൽ നിങ്ങൾ ആത്മഹത്യയിലേക്ക് ചിന്തിക്കത്തക്ക രീതിയിലുള്ള വീഡിയോസ് ഒന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അപ്പോ അത്തരത്തിൽ നിങ്ങൾക്ക് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഏത് ചാനലുകാരാണ് അങ്ങനെ ചെയ്തത് എന്ന് നിങ്ങൾക്ക് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം നമുക്കറിയില്ല. ആ ചെയ്ത ആളുകൾക്കെതിരെയാണ് നിങ്ങൾ കർശനമായിട്ടും നിയമ നടപടി സ്വീകരിക്കേണ്ടത്. പറയുമ്പോൾ എല്ലാവരെയും അടച്ചാക്ഷേപിച്ച് പറയുന്ന rekha ratheesh ഉം അതുപോലെയുള്ള ആളുകളും കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല. നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ എല്ലാ യൂട്യൂബേഴ്സിനെയും അടച്ച് ആക്ഷേപിക്കുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ പോലുള്ള ഓരോ സെലിബ്രിറ്റിയെയും വളർത്തിയെടുക്കുന്നത് ഓരോ യൂട്യൂബർമാരുമാണ്. അത് ഇടിച്ചു താഴ്ത്താനായാലും പൊക്കി പൊക്കിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടാണെങ്കിലും, അതായത് നിങ്ങളുടെയൊക്കെ ഒരു ഫോട്ടോ ആയാലും വീഡിയോസ് ആയാലും കിട്ടിക്കഴിഞ്ഞാൽ അത് എടുത്തു വെച്ചിട്ട് ഷോർട്സ് വീഡിയോകളിലൊക്കെ നല്ല നല്ല പാട്ടൊക്കെ കേട്ട് റീൽസ് ആക്കിയൊക്കെ ഇടുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പൊ അവരെ പോലും നിങ്ങളിപ്പോ നാണം കെടുത്തുന്ന രീതിയിലാണ് ഈ വർത്തമാനം പറഞ്ഞിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. നിങ്ങൾക്കെതിരെ ആരാണ് ശബ്ദമുയർത്തിയത്? നിങ്ങൾ അവരെ പറയൂ, എല്ലാവരെയും പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ എന്തായാലും rekha ratheesh എന്താണ് സംസാരിച്ചത് എന്ന് കേൾക്കാൻ പല ആളുകളും കാതുകൂർപ്പിച്ചിരിക്കുകയായിരിക്കും. അപ്പൊ അത് കേൾക്കാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാനതിവിടെ പ്ലേ ചെയ്യാം. അപ്പൊ അതൊന്ന് കേട്ടിട്ട് വരാം.
ക്ലാസ്സിൽ പഠിക്കുന്നു. പ്രിയപ്പെട്ട സർക്കാർ, ശ്രീ pinaray vijayan സാറിന്, എൻ്റെ പേര് rekha ratheesh. ഞാൻ മലയാളം സീരിയൽ ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്കൊരു മകനുണ്ട്, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. കഴിഞ്ഞ ഏഴെട്ട് ഒമ്പത് മാസങ്ങളായി എനിക്ക് ജോലിയില്ലാതെ ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ കഴിയുകയാണ് സാർ. രണ്ട് മൂന്ന് മാസങ്ങളായി ഒരു കൂട്ടം യൂട്യൂബേഴ്സ് എൻ്റെ പിന്നാലെ എന്നെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ക്യാപ്ഷൻസ് കൊടുത്ത് ചിത്രീകരിക്കുകയും എന്നെ ജീവിക്കാൻ അനുവദിക്കാതെ എന്നെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നു. മാനസിക സമ്മർദ്ദം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല സർ. ഈയിടെക്കാലങ്ങളായി നമ്മുടെ കേരളത്തിൽ ഒരുപാട് ജീവൻ പൊലിഞ്ഞു പോകുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട്. ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ, എൻ്റെ മകന് വേണ്ടിയിട്ട്. പക്ഷെ ഈ യൂട്യൂബേഴ്സ് കാരണം എനിക്ക് മുന്നോട്ട് ജീവിച്ചു പോകാനുള്ള ശേഷി ഇല്ലാതെ ആകുകയാണ്. മാനസികമായിട്ടുള്ള സമ്മർദ്ദം എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല സർ. ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തീർച്ചയായും എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം വന്നാൽ എന്നെ തേജോവധം ചെയ്യുന്ന ഈ യൂട്യൂബേഴ്സ് തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ള കാരണം എന്ന് എനിക്ക് അറിയിക്കണം. ഇതുകൊണ്ടെങ്കിലും ഇവിടെ അവസാനിക്കണം ഈ കാര്യങ്ങൾ. എന്നെ മാത്രമല്ല, എന്റെ ഫീൽഡിലുള്ള ഒരു കൂട്ടം ആൾക്കാരെ ഇതുപോലുള്ള കാര്യങ്ങൾ കൊണ്ട് ചൂഷണം ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ദയവേത് ഇതിനെതിരെ ശക്തമായ ഒരു തീരുമാനമെടുക്കണം. എനിക്ക് വേണ്ടി മാത്രമല്ല, ഇനിയുള്ള എന്റെ സഹോദരന്മാരും സഹോദരിമാർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാതെ സർക്കാർ ഒരു തീരുമാനമെടുത്ത് ഇതിൽ നിന്നും ഞങ്ങളെല്ലാവരെയും രക്ഷിക്കണമെന്ന് താഴ്മയോടുകൂടി ഞാൻ അപേക്ഷിക്കുന്നു.
അപ്പൊ ഇങ്ങനെയാണ് ഇവർ പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു വല്ലാത്ത പറച്ചിലായി പോയി എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മൾ ഒരു തെറ്റ് ആരാണ് ചെയ്യുന്നത് ആ ആളിനെ മാത്രമേ പറയേണ്ട കാര്യമുള്ളൂ. ഒരാൾ ചെയ്യുന്ന തെറ്റിന് ഒരു സമൂഹം മുഴുവനും ഏറ്റെടുക്കേണ്ട ബാധ്യതയൊന്നുമില്ല. ഒരാൾ ഒരു തെറ്റ് ചെയ്തു എന്ന് കരുതിയിട്ട് അതിന്റെ പാപഭാരം മറ്റുള്ള എല്ലാവരും കൂടി ചേർന്ന് തലയിൽ വെക്കേണ്ട ഒരു കാര്യവും ഇല്ല. നിങ്ങൾ നിങ്ങളെ കുറിച്ചിട്ട് ആരാണോ മോശം പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ അവരെ മാത്രം പറയുക. അതിനുള്ള ആർജവം നിങ്ങൾക്കില്ലേ? നിങ്ങൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത്യാവശ്യം നല്ല തന്റേടമുള്ള ഒരു സ്ത്രീയാണ്. അതായത് ഞാൻ ഇവരെ ഫസ്റ്റ് ഇവരുടെ ഒരു വീഡിയോ ശ്രദ്ധിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാല് കഥയല്ലിത് ജീവിതം എന്ന് പറയുന്ന നമ്മുടെ വിധുബാല മാം വിധുബാല മാം അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട് അമൃത ടി വിയിൽ. അപ്പൊ ആ ഒരു ആ ഒരു പ്രോഗ്രാമിൽ വെച്ചിട്ടാണ് ഞാൻ ഇവരെ കണ്ടിട്ടുണ്ടായിരുന്നത്. അന്ന് ഇവരൊരു ഷോർട്ട് ടോപ്പ് ഒക്കെ ഇട്ടിട്ട് കാലിലൊരു കറുത്ത ചരടൊക്കെ, ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, കറുത്ത ചരടൊക്കെ കെട്ടിയിട്ട് ഒരു പുരുഷന്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു ഷോയില്. അപ്പോ ഓപ്പോസിറ്റ് ഭാഗത്ത് നിൽക്കുന്നത് ഒരു ലേഡിയാണ്. അപ്പൊ അവരുടെ ഭർത്താവിനെ ഇവര് കൈക്കലാക്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കേസായിരുന്നു അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു സംഭവത്തിലാണ് ഞാൻ ഇവരെ ആദ്യമായിട്ട് കാണുന്നത്, rekha ratheesh എന്ന് പറയുന്ന വ്യക്തി. പിന്നീടാണ് ഞാൻ ഇവരെ പരസ്പരം സീരിയലൊക്കെ കണ്ട് ഇവരോട് വലിയ ഇഷ്ടമൊക്കെ തോന്നിയത്. അപ്പോ അത്തരത്തിലാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവരുടെ കമന്റ് ബോക്സിലും അതിനെ പറ്റിയിട്ട് ഒരുപാട് പേര് പറഞ്ഞ് കമന്റ് ഇട്ടിരിക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. പലരും പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു കാലത്ത് നിങ്ങൾ ഒരു സ്ത്രീയെ അത്രയും പരസ്യമായിട്ട് ഒരു സോഷ്യൽ മീഡിയയിൽ, അതായത് ആ ഒരു കഥയല്ലിത് ജീവിതത്തിലെ വന്നിരുന്നപ്പോ ആ ഒരു ഭാര്യ അനുഭവപ്പെട്ട അവരുടെ മാനസികാവസ്ഥ എത്രത്തോളം ഭീകരമായിരുന്നിട്ടുണ്ട്. ഇന്ന് ആ സ്ത്രീയുടെ കണ്ണീരിന്റെ ഫലമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങൾ കരഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയാനുള്ള സാഹചര്യം ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചധികം ആളുകൾ കമന്റ് ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടൊരു കാര്യമാണ്. അപ്പോ അതിനെ കുറിച്ചിട്ട് നമ്മളൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അതൊക്കെ ഓരോരുത്തരുടെയും എന്താ പറയുക, ഈ തെറ്റുകൾ ആര് ചെയ്താലും തെറ്റുകൾ തന്നെയാണ്. അത് എന്നായാലും നമുക്ക് നേരെ കർമ്മ എന്ന് പറയുന്നില്ലേ, നമുക്ക് നേരെ തന്നെ തിരിഞ്ഞു വരുന്ന ഒരു സമയം ഉണ്ടാവും. അത് ആരുടെ കാര്യത്തിലായാലും ശരി തന്നെയാണ്. അപ്പൊ ആ ഒരു വിഷയത്തിലേക്ക് ഞാൻ പോകുന്നില്ല. പിന്നീട് പലരും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവര് നാല് കെട്ടി, അഞ്ച് കെട്ടി, ആറ് കെട്ടി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറയുന്നുണ്ട്. അതിനെ അതിലേക്കൊന്നും നമ്മൾ വരുന്നില്ല. കാരണം അത് അവരുടെ അവരുടെ കാര്യമാണ്, അവരുടെ സ്വകാര്യതയാണ്. അവർ എത്ര കല്യാണം കഴിക്കണം എന്നുള്ളത് അവർ തീരുമാനിക്കുന്ന കാര്യമാണ്. ഒരുപക്ഷെ അവരുടെ ഭർത്താക്കന്മാരെല്ലാം മരണപ്പെട്ടു പോയതാണോ അത് ഡിവോഴ്സ് ആയതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഉള്ള കാര്യം തുറന്നു പറയാലോ, എനിക്ക് അവരുടെ ലൈഫിനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല. അപ്പൊ അതെന്തായാലും അവരെത്ര കെട്ടണം എന്ന് അവരാണ് തീരുമാനിക്കുന്നത്. അത് അവരുടെ പേഴ്സണൽ കാര്യം, ആ നമുക്കതിനെ കുറിച്ച് ഒന്നും പറയണ്ട. അപ്പൊ ഇവിടെ ഞാൻ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് യൂട്യൂബേഴ്സിനെ ഒന്നടങ്കം ആക്ഷേപിക്കുമ്പോൾ rekha ratheeshനെ പോലുള്ള ആളുകൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അഭിനയിച്ച കഥാപാത്രത്തെ കുറിച്ച് പൊടുപ്പും തൊങ്ങലും വെച്ച് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് നിങ്ങളെ അങ്ങ് ഭയങ്കര താരമാക്കി മാറ്റുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. പല സെലിബ്രിറ്റികളെ കുറിച്ചിട്ടും ഒരുപക്ഷെ അവർക്ക് ആ ഒരു സെലിബ്രിറ്റിയെ കുറിച്ചിട്ടുള്ള ഇഷ്ടം കൊണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ റീച്ചിന് വേണ്ടിയിട്ടായാലും എന്തുകൊണ്ടായാൽ പോലും യൂട്യൂബേഴ്സ് ഒക്കെ ഒരുപാടുണ്ട് അത്തരത്തിലെ സെലിബ്രിറ്റികളുടെ വീഡിയോകൾ മാത്രം സെലക്ട് ചെയ്ത് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന യൂട്യൂബേഴ്സിനും കൂടി ചെകിടത്ത് കൊടുത്തൊരു അടി തന്നെയാണ് rekha ratheeshന്റെ ഈ ഒരു വാക്കുകളെന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. അപ്പൊ എന്തായാലും ഇത്രേ എനിക്ക് ഇവരോട് പറയാനുള്ളൂ. എന്തായാലും വളരെ മോശമായി പോയി നിങ്ങളുടെ വാക്കുകൾ. നിങ്ങൾ ചെറിയൊരു കുട്ടിയായിരുന്നെങ്കിൽ നിങ്ങൾ വായി തോന്നുന്നത് ഇതുപോലെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് വിചാരിക്കാം ആ പോട്ടെ, അവരുടെ ആ ഒരു ടെൻഷൻ കൊണ്ട് അവർ പറഞ്ഞു പോയതാണെന്ന്. പക്ഷെ നിങ്ങളെ പോലെ മുതിർന്ന ഒരു സ്ത്രീ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. അതിലേറെ ദേഷ്യമാണ് തോന്നുന്നത്. കാരണം ഒന്നടങ്കം എല്ലാവരെയും അപമാനിച്ച് സംസാരിക്കുന്നത് ശരിയായിട്ടുള്ള ഒരു പ്രവണതയല്ല എന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ. അപ്പൊ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.